ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ നേവിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Indian Navy civilian entrance test ഇപ്പോൾ നടത്തുന്നുണ്ട്. അപ്പോൾ വിവിധ തസ്തികകളായിട്ട് നാവൽ സിവിലിയൻ സ്റ്റാഫുകളിലേക്ക് വേണ്ടിയിട്ട് ചാർജ്മാൻ, അതുപോലെ തന്നെ സയന്റിഫിക് അസിസ്റ്റന്റ്, ഡ്രാഫ്റ്റ്മാൻ, അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ ഇന്ത്യൻ നേവിയിൽ ഏകദേശം എഴുന്നൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇത് അപേക്ഷിക്കാം. എഴുന്നൂറ്റി നാൽപ്പത്തൊന്നോളം ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മിനിമം പത്താം ക്ലാസ് മുതലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ, മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ നേവിയാണ് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. Indian Navy civilian entrance test എന്ന് പറയുന്ന ടെസ്റ്റിലേക്കാണ് അപേക്ഷിച്ചത്. ഇപ്പം നേവൽ സിവിലിയൻ സ്റ്റാഫുകളിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ട് നാനൂറ് വരെ വരുന്ന ലെവൽ സിക്സിലേക്കുള്ള വേക്കൻസികൾ ചാർജ്മാൻ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ സയന്റിഫിക് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെ ശമ്പള സ്കെയിൽ ഡ്രാഫ്റ്റ്മാൻ വിഭാഗത്തിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ ഫയർമാൻ വിഭാഗത്തിലേക്ക് പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് ഇരുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഫയർമാൻ വെസ്റ്റേൺ നാവൽ കമാൻഡിലും ഈസ്റ്റേണിലും അതുപോലെ സദേൺ നാവൽ കമാൻഡ്, ആൻഡമാൻ നിക്കോബാർ കമാൻഡ് തുടങ്ങിയവയിലേക്ക് ഏകദേശം നാനൂറ്റി നാൽപ്പത്തിനാലോളം ഒഴിവുകൾ ഫയർമാൻ ഒഴിവുകളിലേക്കുണ്ട്. പിന്നെ ഫയർ എഞ്ചിൻ ഡ്രൈവർ വിഭാഗത്തിലേക്ക് മൊത്തം അൻപത്തെട്ട് ഒഴിവുകളാണ് ടോട്ടൽ നിലവിലുള്ളത്. ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പത് ഒരുന്നൂറ് വരെ ശമ്പളം ലഭിക്കും. പിന്നെ ട്രേഡ്സ്മാൻ മേറ്റ് വിഭാഗത്തിലേക്ക് മൊത്തം നൂറ്റി അറുപത്തൊന്ന് വേക്കൻസി ഉണ്ട്. പതിനെട്ടായിരം മുതൽ അൻപത്തി ആറ് തൊള്ളായിരം വരെ ശമ്പളം ലഭിക്കുന്നതാണ്. പിന്നെ പെസ്റ്റ് കൺട്രോൾ വർക്കർ വിഭാഗത്തിലേക്ക് പതിനെട്ടായിരം മുതൽ അൻപത്തി ആറ് തൊള്ളായിരം വരെ ശമ്പളം ലഭിക്കും. അതിലേക്കും ടോട്ടൽ പതിനെട്ട് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളുള്ളത്. പിന്നെ കുക്ക് വിഭാഗത്തിലേക്ക് ടോട്ടൽ ഒമ്പത് വേക്കൻസി, അതുപോലെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് പതിനാറ് വേക്കൻസിയുമായി മൊത്തം എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസികളാണ് ഇപ്പോൾ ടോട്ടൽ നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ചാർജ്മാൻ വിഭാഗത്തിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയും സയന്റിഫിക് അസിസ്റ്റന്റ് മുപ്പത് വയസ്സ് വരെയും മാക്സിമം ഡ്രാഫ്റ്റ്മാൻ പതിനെട്ട് ടു ഇരുപത്തഞ്ച്, fireman and fire engine driver വിഭാഗത്തിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയും pest control worker, cook, multi tasking staff വിഭാഗത്തിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാനും പറ്റും. ഇതിലേക്കൊന്ന് ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ചാർജ്മാൻ വിഭാഗത്തിലേക്ക് ഡിഗ്രിയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഇതിലേക്ക് സയന്റിഫിക് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ബി എസ് സി ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഫയർമാൻ വിഭാഗത്തിലേക്ക് പ്ലസ് ടു പാസ്സായിരിക്കുക, പ്ലസ് ഫയർ ഫിറ്റിംഗ്സിനെ കുറിച്ചുള്ള എലിമെന്ററി ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് നോക്കുന്നത് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. പിന്നെ ഫയർ എഞ്ചിൻ ഡ്രൈവർ ആണെങ്കിൽ പ്ലസ് ടു പ്ലസ് അതിനോട് കൂടി മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. ട്രേഡ്സ്മാൻ ആണെങ്കിൽ പത്താം ക്ലാസ് പ്ലസ് അതിനോട് I T I certificate. Pest control work ആണെങ്കിൽ പത്താം ക്ലാസ് ഉണ്ടായിരുന്നാൽ മതി. കുക്കും പത്താം ക്ലാസ്സും അതുമായി ബന്ധപ്പെട്ട ട്രേഡിലുള്ള എക്സ്പീരിയൻസ്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ആണെങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ്സുള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.